ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു ശേഷം കേരളത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് നിരവധി പരാതികൾ ഉയർന്നു വരുന്നതിനിടെ നിർണായക ചുവടുവയ്പുമായി കേന്ദ്ര സർക്കാർ. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗികാതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി ഷീ ബോക്സ് എന്ന പേരിൽ ഒരു കേന്ദ്രീകൃത പോർട്ടലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്രം. She box dot W C D dot government dot in എന്ന വെബ്സൈറ്റിലാണ് പരാതികൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. സർക്കാർ, സ്വകാര്യ മേഖലകളെ ഉൾക്കൊള്ളുന്ന പോർട്ടലിൽ പരാതികൾ ഫയൽ ചെയ്യുന്നതിനും അവയുടെ സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യുന്നതിനും ആഭ്യന്തര സമിതികൾ സമയബന്ധിതമായി പരാതികൾ കൈകാര്യം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനും സംവിധാനമുണ്ട്. വനിതാ ശിശുക്ഷേമ മന്ത്രി അന്നപൂർണ ദേവിയാണ് പോർട്ടൽ ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തുടനീളമുള്ള സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ സംബന്ധിച്ച പരാതികൾ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര സമിതികളുമായും പ്രാദേശിക സമിതികളുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ കേന്ദ്രീകരിക്കുന്ന പോർട്ടൽ സംവിധാനമാണിത്. നോഡൽ ഓഫീസർ മുഖാന്തരം പരാതികൾ തത്സമയ നിരീക്ഷണവും ഈ ക്രമീകരണത്തിലൂടെ സാധ്യമാണ്. തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ തടയുന്നതിനായി കൊണ്ടുവന്ന രണ്ടായിരത്തി പതിമൂന്നിലെ The Sexual Harassment of Women at Workplace Prevention, Prohibition and Redressal Act കൂടുതൽ കാര്യക്ഷമമാകാൻ പോർട്ടൽ സഹായകമാകുമെന്നാണ് വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന്റെ പ്രതീക്ഷ. വനിതാ ശാക്തീകരണം എന്ന മോദി സർക്കാരിന്റെ പ്രതിജ്ഞ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ നീക്കം.